അത്താണി. ആത്മസുഹൃത്ത് വി മരക്കാറിന്റെ അകാല നിര്യാണത്തിൽ
തിരയേണ്ടതെങ്ങു ഞാൻ ഉഴറുന്നു കണ്ണുകൾ ഒരു ജന്മമത്രയും പിരിയാതെ പോന്നു നാം. ഒരു മെയ് കണക്കെ ഇന്നൊരു രാത്രി കൊണ്ടു നീ വിടയായി കാത്തിടാതരവാക്കു ചൊല്ലുവാൻ കഴിവില്ല താങ്ങുവാനതിതീവ്രമീ വ്യഥ വഴിവേറെ എന്തഹോ വിധിയെ തടുക്കുവാൻ. മധുവൂറിടുന്ന നിൻ സ്മൃതി കുംഭമത്രയും ഇടനെഞ്ചിലേറ്റുവാൻ കഴിയാത്ത ഭാരമായി വരികില്ല കേൾക്കുകില്ലിനിയില്ല നീയൊരാ പരമാർത്ഥമോർക്കവേ തളരുന്നു മൂർച്ചയായി. പുകയുന്നിതാമനം ഇടിമിന്നലേറ്റ പോൽ പകലന്തി ഭേദമില്ലിരുളായി കൺകളിൽ. തെളിയുന്നു നിൻമുഖം തിരതല്ലുമോർമ്മയിൽ കുളിർ പൊയ്ക തന്നിലെ നിറചന്ദ്രനെന്ന പോൽ. വിരഹാർത്ത ചിന്തകൾ ചിറകിട്ടടിച്ചകം കരൾ കാർന്നു തിന്നുവാനുയരുന്നു മേൽക്കുമേ. പറയില്ല ഇല്ലയെന്നൊരു വാക്കു ചൊല്ലുവാൻ അറിയില്ല അത്രമേൽ കരുണാർദ്രമല്ലി നിന്നിള നീരു തോൽക്കുമാ ഹൃദയം ചുരത്തിടും മധുരം നുകർന്നകം കുളിരാർന്നു കൂട്ടുകാർ. മതജാതി ചിന്തകൾ അതിരിട്ടു കാത്തിടും വരമാഞ്ഞു പോയി നിൻ സവിധത്തിലെത്തവേ. അരികത്തു വന്നിടും ശരണാഗതർ പലർ ദുരിതക്കയങ്ങളിൽ നിലതെറ്റിത്താഴുവോ. തുണയായവർക്കു നീ തണുവേകിടുന്നൊരു തണൽ വൃക്ഷമെന്ന പോൽ കുളിർ കോരി നൽകി നീ.
നരകസമാനമീ നരജീവിതത്തിലെ മൃദുവാക്കുമാതിരി കതിർ കത്തി നിന്നു നീ. പക കത്തി ജ്വാലയായി എരിയുന്ന കണ്ണുകൾ, പുകയുന്ന ഹന്തയാൽ പൊരിയും മനസ്സുകൾ, പുകൾപെറ്റ വൈകൃതം കലികാല വൈഭവം സുകൃതക്ഷയത്തിനാലുരുകുന്ന ജീവിതം. ചിരിമാഞ്ഞ ചുണ്ടുകൾക്കിടയിൽ വിരിഞ്ഞതാം ചെറുമന്ദഹാസമായിളം തെന്നലായി നീ. കണി കണ്ടുണർന്നിടാൻ പുലർകാല വശ്യത കരുതിയൊരുക്കിയുള്ളൊരു പുണ്യമല്ലി നീ. കഥയായിതെങ്കിലും അണയില്ലൊരിക്കലും ഹൃദയത്തിലാളിടും മധുവൂറുമോർമ്മകൾ. വരികില്ല മാദകമലർമാസമീ വഴി, തിരികെട്ടു ജീവിതമിരുളാണു ചുറ്റിലും. ഒരു കൊച്ചു ജീവിതം സമസൃഷ്ടി സാന്ത്വന പൊരുളായ ജന്മമായി പുകൾ പെറ്റിതത്ഭുതം. ഉടലാർന്ന സ്നേഹ സൗഹൃദ ഭദ്രഭാവമാം തവ ചിത്രരൂപമെന്നകതാരിൽ ചാർത്തി ഞാൻ. ഉടലാർന്ന സ്നേഹ സൗഹൃദ ഭദ്രഭാവമാം തവ ചിത്രരൂപമെന്നകതാരിൽ ചാർത്തി ഞാൻ.